ഇടിമിന്നലേറ്റ് വീട് തകർന്നു. വളർത്തുനായ ചത്തു. എഴുകോൺ അമ്പലത്തുംകാലയിലാണ് സംഭവം. അമ്പലത്തുംകാല ഗാന്ധിമുക്ക് പാലവിള ജംഗ്ഷന് സമീപം കൃഷ്ണകൃപയിൽ അർജുനൻ പിള്ളയുടെ വീടാണ് ഇടിമിന്നലേറ്റ് തകർന്നത്. വീടിന്റെ ഭിത്തികൾ വിണ്ടുകീറി.
എഴുകോൺ അമ്പലത്തുംകാലായിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് പെയ്ത മഴയോടൊപ്പമുണ്ടായ ഇടിമിന്നലേറ്റ് വീട് തകർന്നത്. വയറിംഗ് പൂർണ്ണമായും കത്തിനശിച്ചു. ഇടിമിന്നലേറ്റ് വളർത്തുനായ ചത്തു. അമ്പലത്തുംകാല ഗാന്ധിമുക്ക് പാലവിള ജംഗ്ഷന് സമീപം കൃഷ്ണകൃപയിൽ അർജുനൻ പിള്ളയുടെ വീടാണ് ഇടിമിന്നലേറ്റ് തകർന്നത്. വീടിന്റെ ഭിത്തികൾ വിണ്ടുകീറി. വീട്ടിലെ വയറിംഗും ഗൃഹോപകരണങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. വളർത്തുനായ ഇടിമിന്നലേറ്റ് ചത്തു. അപകടം നടക്കുമ്പോൾ അർജുനൻ പിള്ളയും ഇളയ മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സമീപത്തെ വീടുകളിലെയും വൈദ്യുതോപകരണങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചു. വീടിന്റെ ഭിത്തികൾ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന് അർജുനൻ പിള്ള പറഞ്ഞു.
സംഭവിച്ചത് ഞാൻ പിന്നെ ഇവിടെ ഇരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്, ഇടി വെട്ടുന്നത്. വൈകിട്ട് പിന്നെ മഴയുടെ കൂടുള്ള ഇടി വെട്ടിയപ്പോഴാണ് ഇത് സംഭവം. കാര്യം ഞാനിവിടുന്ന് പിന്നെ ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ഇളയ മോനും ഉണ്ടായിരുന്നു. മകനകത്ത് റൂമിനകത്തിരിക്കുന്നു, ഞാൻ ഈ പുറത്തെ റൂമിനകത്ത് തന്നെ ഇരിക്കുന്നു. പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുന്നു. പെട്ടെന്ന് സൗണ്ട് കേട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ ഒരു ഭിത്തി ഒരു ഭാഗം അടന്ന് വന്ന് മറു സൈഡിൽ അടിച്ച് കണ്ണു നോക്കുന്ന ഗ്ലാസും എല്ലാം കൂടെ പൊട്ടി. അത് കഴിഞ്ഞ് കറണ്ട് മൊത്തത്തിൽ പോയി. അത് കഴിഞ്ഞ് ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിൽ നോക്കുമ്പോൾ കംപ്ലീറ്റ് പിന്നെ ഇലക്ട്രിക്കിൻ്റെ കംപ്ലീറ്റ് സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റർ ബോർഡ് ഉൾപ്പെടെ, മീറ്റർ ബോർഡൊന്നും കാണാൻ പോലുമില്ല. മീറ്റർ ബോർഡ് എവിടെയാണെന്നുള്ള കാര്യം ഇനിയിപ്പോൾ നാളെ രാവിലെ നോക്കിയെങ്കിലേ അറിയാൻ പറ്റും. ആ രീതി മൊത്തം അടിച്ചു പോയി. പിന്നെ വീണ്ടും എല്ലായിടവും നോക്കുമ്പം അടുക്കളയിലെ മൊത്തം എല്ലാ കംപ്ലീറ്റ് സ്വിച്ച് ബോർഡുകൾ കംപ്ലീറ്റ് എല്ലാ ഇലക്ട്രിക്കിൻ്റെ എല്ലാ കാര്യങ്ങളും അടിച്ചു പോയി.
വീട് വാസയോഗ്യമല്ലാത്ത വിധം തകർന്നു. KSEB ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട വീടിനായി കാത്തിരിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. അർജുനൻ പിള്ളയും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് കുടുംബം. News bureau, Ezhukone.